സ്ത്രീ ശരീരത്തിലെ പ്രധാനപ്പെട്ട പ്രക്രിയയാണ് ആർത്തവം അഥവാ മാസമുറ. ആരോഗ്യകരമായ സ്ത്രീ ശരീരം ഒരു നിശ്ചിത അളവിൽ രക്തം സംഭരിച്ച് ഗർഭധാരണത്തിനായി എല്ലാ മാസവും ഒരുങ്ങുന്നു. ഗർഭധാരണം നടക്കാത്ത സന്ദർഭത്തിൽ ആ രക്തം ശരീരം പുറത്തേക്ക് കളയുന്നു. ആർത്തവ കപ്പ് അഥവാ menstrual cup പ്രാബല്യത്തിൽ വന്നിട്ട് കുറച്ചായെങ്കിലും ഉപയോഗിക്കാൻ താല്പര്യമുള്ള സ്ത്രീകളിൽ പോലും ഇപ്പോഴും ഇതേക്കുറിച്ച് പേടിയും ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. Menstrual cup ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് പലർക്കും ഇപ്പോഴും പല സംശയങ്ങളുമുണ്ട്. അതിനെക്കുറിച്ച് നമുക്കിന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ആർത്തവകാലം എളുപ്പമാക്കാനുള്ള വിദ്യകളിൽ ഒന്നാണ് menstrual cup. സാധാരണ നാം ഉപയോഗിക്കുന്ന പാഡുകൾ പോരാ എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ചുകൂടി സൗകര്യപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്നാണിത്. സുരക്ഷിതമായ ഒന്ന് തന്നെയാണ് മെൻസ്ട്രൽ കപ്പുകൾ. മാസമുറ സമയത്ത് ഗർഭാശയമുഖം അഥവാ സെർവിക്സിന് തൊട്ട് താഴെയാണ് ഇത് വെക്കുക. ഇത് ആർത്തവ രക്തം പുറത്തേക്ക് വരാതെ ഉള്ളിൽ വെച്ച് തന്നെ ശേഖരിക്കും. അതിനാൽ തന്നെ ഈ സമയത്തെ ഈർപ്പം, രക്തത്തിന്റെ നനവ് കൊണ്ടുണ്ടാവുന്ന അസ്വസ്ഥത എന്നിവ ഉണ്ടാവുകയുമില്ല. മറ്റുള്ളവ രക്തം വലിച്ചെടുക്കുമ്പോൾ ഇത് രക്തം ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കുവാൻ പറ്റുന്ന തരത്തിലുള്ള കപ്പാണിത്. സാനിറ്ററി നാപ്കിൻ പോലുള്ള ചിലവുകളും ഉണ്ടാവുന്നില്ല. ഒരു കപ്പ് വാങ്ങിയാൽ 10 വർഷം വരെ ഉപയോഗിക്കാൻ സാധിക്കും. Menstrual cup ഉപയോഗിക്കുന്നതിനെ കുറിച്ച് എണ്ണമറ്റ സംശയങ്ങളുണ്ട്. ഇതിലൊന്ന് കോപ്പർ ടീ ധരിച്ച സ്ത്രീകൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുമോ എന്നതാണ്. ഇത് ധരിച്ച് പുറത്തേക്ക് എടുക്കുമ്പോൾ കോപ്പർ ടീക്ക് സ്ഥാനഭ്രംശം ഉണ്ടാകുമോ എന്നുള്ള സംശയമാണ് പലർക്കും. കോപ്പർ ടീ ധരിച്ചവർക്കും ഉപയോഗിക്കാവുന്നതാണ് menstrual cup. ഇത് പുറത്തേക്ക് എടുക്കുമ്പോൾ പതുക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കണമെന്ന് മാത്രം. അതായത് സാധാരണ ഇത് പുറത്തേക്ക് എടുക്കാനുള്ള ശരിയായ രീതിയിൽ ഇതെടുക്കണം. 16 വയസ്സ് മുതൽ ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ പലർക്കും ഇതിന്റെ സൈസിനെ കുറിച്ച് സംശയമുണ്ട്. ഇത് പരീക്ഷിച്ച് നോക്കി തന്നെ വേണം കണ്ടുപിടിക്കാൻ. വിവാഹം കഴിയാത്തവർക്ക് സ്മോൾ സൈസ് മതിയാകും എന്ന് കരുതി വിവാഹശേഷം അല്ലെങ്കിൽ പ്രസവശേഷം മീഡിയം, ലാർജ് മാത്രമേ ചേരൂ, സ്മോൾ പറ്റില്ല എന്ന ചിന്താഗതിയും തെറ്റാണ്. ഇത് വാങ്ങി നമുക്ക് ചേരുന്ന സൈസ് നമ്മൾ തന്നെ കണ്ടുപിടിക്കേണ്ടതാണ്. ഇത് ആർത്തവ സമയത്തിന് മുൻപേ തന്നെ ആദ്യ തവണ ഉള്ളിൽ വെക്കാൻ ശീലിക്കുക. അല്ലാതെ ആദ്യ തവണ ആർത്തവ സമയത്ത് തന്നെ ഇത് വെക്കാൻ ശ്രമിച്ചാൽ ആർത്തവ ബ്ലീഡിങ്ങിനൊപ്പം ബുദ്ധിമുട്ടുണ്ടായേക്കാം. ഇതിനാൽ ആദ്യ തവണ ഇത് ഉപയോഗിക്കുമ്പോൾ ആർത്തവ സമയത്തല്ലാതെ വെക്കാൻ പഠിക്കുക. ഇത്തരം സമയത്ത് വാട്ടർ ബേസ്ഡ് ലൂബ്രിക്കന്റുകൾ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഇത് ഉപയോഗിച്ചാൽ യൂട്രസ് ഇറങ്ങിപ്പോരുമോ എന്ന സംശയം പലർക്കും ഉള്ളതാണ്. ഇതിലും വാസ്തവമില്ല. ഇതുപോലെ menstrual cup ധരിച്ചാൽ മൂത്രവിസർജനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന തരത്തിലുള്ള ചോദ്യവുമുണ്ട്. മൂത്രവിസർജനവും ഇത് വെക്കുന്ന പൊസിഷനും രണ്ടും രണ്ട് ദിക്കിലാണ്. അതിനാൽ തന്നെ ഇത്തരം ഭയാശങ്കകൾക്ക് അടിസ്ഥാനമില്ല. അതുപോലെ വെജൈനൽ ഏരിയ വലുതാകുമോ എന്ന സംശയം പലർക്കും ഉണ്ട്. ഇതിലും വാസ്തവമില്ല. വെജൈന എന്നത് സ്വാഭാവികമായിട്ട് ചുരുങ്ങാനും വികസിക്കാനും ഒക്കെ കഴിവുള്ളതാണ്. അതിനാൽ ഇത്തരം പ്രശ്നങ്ങൾ വരുമെന്ന് ഭയക്കണ്ട. ഇനി വിവാഹം കഴിക്കാത്ത പെൺകുട്ടികൾ ഇതുപയോഗിച്ചാൽ കന്യാചർമ്മം പൊട്ടിപ്പോകുമോ എന്നുള്ള പ്രശ്നം പലർക്കും ഉണ്ട്. ഇതിൽ യാതൊരു വാസ്തവവുമില്ല. കന്യാചർമ്മം എന്ന നേർത്ത പാടയ്ക്ക് ശരീരത്തിൽ യാതൊരു പ്രസക്തിയുമില്ല. ഇത് വെച്ചിട്ട് കന്യാത്വം എന്നുള്ള സങ്കല്പത്തിന് അടിസ്ഥാനവുമില്ല. കാരണം കന്യാചർമ്മം നേർത്തൊരു പാടയാണ്. ഇത് മുറിഞ്ഞു പോകാൻ സ്പോർട്സ്, ഡാൻസ് പോലുള്ള ശാരീരിക അധ്വാനങ്ങൾ തന്നെ മതിയാകും. Menstrual cup ധരിക്കുന്നത് കന്യാചർമ്മത്തെ മുറിവേൽപ്പിക്കുന്നു എന്ന തരത്തിലുള്ള യാതൊരു റിപ്പോർട്ടുകളും ഉണ്ടായിട്ടില്ല. അടുത്തത് നാപ്കിനുകൾ, ടാമ്പോണുകൾ എന്നിവ കൂടുതൽ നേരം ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്ന അപകടകരമായ ബാക്ടീരിയ രോഗമാണ് ടോക്സിക് ഷോക്ക് സിൻഡ്രോം.
ഇത് പൂർണ്ണമായും സുരക്ഷിതമായ സിലിക്കോൺ ഉപയോഗിച്ച് നിർമ്മിച്ചതിനാൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം സാധ്യതയില്ല. ഒരു menstrual cup ഉപയോഗിക്കുമ്പോൾ രക്തം യോനിയുടെ മുഖഭാഗവുമായി ചേർന്ന് നിൽക്കുന്നില്ല, മറിച്ച് കപ്പിനുള്ളിൽ ശേഖരിക്കുകയും യോനിയുടെ ഭാഗങ്ങൾ വൃത്തിയായിരിക്കുകയും ചെയ്യുന്നു. പാഡ് പോലുള്ളവയേക്കാൾ ഇത് ധരിച്ചിട്ടുണ്ടെന്ന തോന്നൽ പോലും ഉണ്ടാവുന്നില്ലെന്നാണ് വാസ്തവം. ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് അണുവിമുക്തി ഉറപ്പുവരുത്തുകയും ആവാം. ഇവ ഉപയോഗിക്കുമ്പോൾ സാനിറ്ററി പാഡുകൾ ഉപയോഗിക്കുന്നതിനേക്കാൾ പണലാഭവും പ്രകൃതിക്ക് അനുയോജ്യവുമാണെന്നാണ് ഒരു ഗുണം. ഇനി നിങ്ങൾ ഇതുവരെ menstrual cup ഉപയോഗിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കുക. വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. പിന്നീട് ഒരിക്കലും നിങ്ങൾ പാഡിലേക്ക് തിരിച്ചു പോവുകയുമില്ല. ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.